ഗണേഷിന്റെ നീക്കങ്ങൾ അറിയാൻ KSRTCയിൽ കുറച്ച് ചാരന്മാരുണ്ട്. ഇവർക്കുള്ള മെഡല് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് മന്ത്രി ഗണേഷ് കുമാർ. ആന്റണി രാജുവിന്റെ മുഖത്തടിക്കുന്ന പോലൊരു നടപടി മന്ത്രി എടുത്തു. അതിൽ പൊള്ളി നിൽക്കുകയാണ് CPM. Antony Raju ഗതാഗത മന്ത്രിയായിരിക്കെ KSRTCയിൽ നിയമിച്ച 7 ഉദ്യോഗസ്ഥരെ പിരിച്ചുവിട്ട് ഗതാഗത മന്ത്രി KB Ganesh Kumar നിർണായക നീക്കങ്ങളിലേക്ക് കടക്കുന്നു. ഇവരെ പിരിച്ചുവിട്ടത് നിയമ പോരാട്ടമായി മാറിയേക്കും. എങ്കിലും പുതിയ സംവിധാനം KSRTCയിൽ കൊണ്ടുവരുമെന്ന സന്ദേശമാണ് ഗണേഷ് നൽകുന്നത്. അനാവശ്യ താൽക്കാലിക കരാർ ജീവനക്കാരെ എല്ലാം മാറ്റാനും സാധ്യത. കാലങ്ങളായി CPMന്റെ ശിങ്കിടികളെയാണ് KSRTCയിൽ നിയമിക്കുന്നത്. കരാർ ജീവനക്കാരിൽ ഏറെയും ഇവരാണ്. അങ്ങേയറ്റത്തെ ധാർഷ്ട്യമാണ് ഈ ജീവനക്കാർക്ക്. ഇവർക്ക് നേരെയാണ് ഇപ്പോൾ ഗണേഷ് നടപടിയെടുത്തിരിക്കുന്നത്. വലിയൊരു മാറ്റം തന്നെയാണ്. ഗണേഷിന്റെ നടപടി ആന്റണി രാജുവിനെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. ഇരുവരും തമ്മിൽ വലിയ പോര് നടക്കുന്നതിനിടെയാണ് പുതിയ നീക്കം. പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്, പോരിന് പോകരുതെന്ന് ആന്റണി രാജുവിനെ തടഞ്ഞിരിക്കുകയാണ് CPM. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോൾ ഗണേഷിനെ പോലെ ജനകീയനായ ഒരു മന്ത്രിക്ക് നേരെ പാർട്ടി തിരിയുന്നത് ഗുണം ചെയ്യില്ലെന്ന് MV Govindan കൃത്യമായി അറിയാം. അതുകൊണ്ട് ആന്റണി രാജുവിനെ വിലക്കി നിർത്തിയിരിക്കുകയാണ്. പക്ഷെ അങ്ങനെ വിടാൻ ഉദ്ദേശവുമില്ല ആന്റണി രാജുവിന്. മന്ത്രിക്കെതിരെ യൂണിയൻകാരെ ഇറക്കി കളിക്കാനാണ് രാജുവിന്റെ ചരടുവലി. CITUക്കാർക്ക് കണ്ണിലെ കരടാണ് ഗണേഷ്. ഈ പോര് കൊഴുപ്പിക്കാൻ വെള്ളമൊഴിക്കും പഴയ മന്ത്രി. KSRTCയിലെ ഓരോ നീക്കവും ആന്റണി രാജു അറിഞ്ഞിരുന്നത് തന്റെ ശിങ്കിടികളിലൂടെയാണ്. എല്ലാത്തിനെയും തൂക്കി പുറത്തിട്ട നടപടി മുൻ മന്ത്രിക്ക് തിരിച്ചടിയാണ്. ആന്റണി രാജു നിയമിച്ചവരെ നോട്ടീസ് പോലും നൽകാതെ പിരിച്ചുവിടുകയായിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ച ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴാണ് അടുത്ത ദിവസം മുതൽ ജോലിക്ക് വരണ്ട എന്ന് നിർദ്ദേശിച്ച് ഇമെയിൽ ലഭിച്ചതെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. ജോലിയിൽ നിന്ന് ഒഴിവാക്കുന്നതിന് മുൻപ് നോട്ടീസ് നൽകണമെന്ന വ്യവസ്ഥ ഉൾപ്പെടെ മാനേജ്മെന്റ് പാലിച്ചില്ല എന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. അതുകൊണ്ട് തന്നെ അവർ കോടതിയെ സമീപിക്കാൻ സാധ്യതയേറെയാണ്. ഇത് മനസ്സിലാക്കി തന്നെയാണ് ഗണേഷ് കുമാറിന്റെ ഇടപെടലും. KSRTCയിൽ മധ്യനിര മാനേജ്മെന്റ് ശക്തമാക്കണമെന്ന പ്രൊഫസർ സുശീൽ ഖന്ന റിപ്പോർട്ടിലെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് ചിലരെ ആന്റണി രാജു മന്ത്രിയായപ്പോൾ നിയമിച്ചത്. HR manager Sheju, finance general manager Beena Begum, civil വിഭാഗത്തിലെ 2 എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാർ, അക്കൗണ്ട്സ് വിഭാഗത്തിലെ 3 ട്രെയിനി ഉദ്യോഗസ്ഥർ എന്നിവരെയാണ് പിരിച്ചുവിട്ടത്. പിരിച്ചുവിട്ടതിൽ നീതികേടുണ്ടെന്ന വാദം ശക്തമാണ്. KSRTCയിൽ ഗണേഷിന്റെ അടുത്ത നീക്കങ്ങളും എല്ലാവരും നിരീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ ആന്റണി രാജുവിന്റെ ശിങ്കിടികളെ തൂക്കി, ഇനി അടുത്തത് പിണറായി വിജയന്റെ ശിങ്കിടികളെ തൂക്കുമെന്നാണ് വാദം മുറുകുന്നത്. മന്ത്രി ഗണേഷുമായുള്ള ഭിന്നത കാരണം ഗതാഗത സെക്രട്ടറി സ്ഥാനമൊഴിഞ്ഞതും ഗതാഗത കമ്മീഷണർ S ശ്രീജിത്തും മന്ത്രിയും ഓഫീസ് മുറിയിൽ പരസ്യമായി ഏറ്റുമുട്ടിയതും വലിയ വിവാദങ്ങളാണ്. ഇതിനിടയിലും താൻ മനസ്സിലുള്ള നടപടികളുമായി മുൻപോട്ടു പോകുമെന്ന സന്ദേശമാണ് ഗണേഷ് നൽകുന്നത്. ആന്റണി രാജുവുമായി ബന്ധമുള്ള എല്ലാവരെയും താക്കോൽ സ്ഥാനങ്ങളിൽ നിന്നും മാറ്റും. KSRTCയിലെ മാനേജ്മെന്റ് ഘടനയെ പരിഷ്കരിക്കാനും ഗണേഷിന് ആലോചനയുണ്ട്.
KSRTCയിൽ ജോലിയിൽ നിന്നും ഒഴിവാക്കുകയാണെങ്കിൽ ഒരു മാസത്തെ നോട്ടീസ് നൽകണമെന്നാണ് വ്യവസ്ഥ. എന്നാൽ ഈ കരാർ വ്യവസ്ഥകളും മാനേജ്മെന്റ് പാലിച്ചിട്ടില്ല. HR വിഭാഗത്തിൽ കാര്യക്ഷമമായ ഉദ്യോഗസ്ഥരില്ലാത്തതിനെ പ്രൊഫസർ സുശീൽ ഖന്ന വിമർശിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് മധ്യനിര മാനേജ്മെന്റ് ശക്തമാക്കാൻ തീരുമാനിച്ചത്. ഇത് പ്രകാരം നടപടികൾ തുടരവെയാണ് പെട്ടെന്നുള്ള ഒഴിവാക്കൽ. പെട്ടെന്ന് ജോലി നഷ്ടമായതിന്റെ ആഘാതത്തിലാണ് പിരിച്ചുവിടപ്പെട്ടവർ.